ഇതായിരുന്നില്ല ഞങ്ങൾ കണ്ട ബ്രസീൽ, ഇതായിരുന്നില്ല ഞങ്ങൾ കണ്ട കളി വൈഭവം. അതെ, ഒരിക്കൽ കൂടി ഒരു ടൂർണമെന്റിൽ നിന്ന് ബ്രസീലിയൻ ഫുട്ബോൾ കാലിടറി വീഴുകയാണ്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ രാജാക്കന്മാരെ നിശ്ചയിക്കുന്നതിനുള്ള കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ഒരിക്കൽ കൂടി ബ്രസീലിന് കാലിടറുകയാണ്. കോപ്പയുടെ ക്വാർട്ടർ മത്സരത്തിൽ ഉറുഗ്വേയോട് രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് കാനറികൾ അടിയറവ് പറഞ്ഞത്. മത്സരത്തിന്റെ കാൽഭാഗത്തോളം സമയത്ത് എതിർനിരയിൽ ഒരാളുടെ കുറവുണ്ടായിട്ട് പോലും ബ്രസീലിന് മത്സരം വിജയിക്കാനായില്ല. ഈ കോപ്പയിലുടനീളം മോശം പ്രകടനം കാഴ്ചവെച്ച ബ്രസീലിന് ഇന്നത്തെ മത്സരത്തിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. കളിയിലുടനീളം ബ്രസീലിനെ മസിൽ പവറോടുകൂടെ നേരിടുകയായിരുന്നു ഉറുഗ്വേ. ഇതോടെ പലപ്പോഴും ആദ്യ പകുതിയിൽ കളി പരുക്കനായി മാറി. ഇരുപത്താറ് ഫൗളുകളാണ് മത്സരത്തിൽ ഉറുഗ്വേ വരുത്തിയത്. ഒരു ചുവപ്പുകാർഡും കണ്ടു. ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ബ്രസീലിന് മുന്നിലെത്താൻ മികച്ച അവസരങ്ങളിലൊന്ന് ലഭിക്കുകയുണ്ടായി. ഉറുഗ്വൻ താരത്തിന്റെ പിഴവിൽ നിന്ന് ലഭിച്ച പന്ത് ഒരുപക്ഷെ എൻട്രിക് നേരിട്ട് ഷോട്ടെടുക്കുന്നതിന് പകരം റഫീഞ്ഞയ്ക്ക് പാസ് ചെയ്യാൻ ശ്രമിച്ചത് ടീമിന് തിരിച്ചടിയായി. കൃത്യസമയത്ത് ഉറുഗ്വ പ്രതിരോധത്തിന്റെ ഇടപെടലെത്തി. തുടക്കത്തിൽ ബ്രസീലിന്റെ വിങ്ങർമാരായ റോഡ്രിഗോയെയും റാഫീഞ്ഞയെയും കൃത്യമായി പൂട്ടിയ ഉറുഗ്വ ബ്രസീൽ ആക്രമണങ്ങളുടെ മുനയൊടിക്കുന്നുണ്ട്. ബ്രസീൽ പ്രതിരോധത്തെ പരീക്ഷിച്ചു കൊണ്ടിരുന്നെങ്കിലും ഗോളൊന്നും വന്നില്ല. ഉറുഗ്വേയുടെ കടുത്ത മാർക്കിംഗ് മറികടന്ന് റഫീഞ്ഞയ്ക്ക് മാത്രമാണ് പലപ്പോഴും മുന്നേറാനായത്. ഇതിനിടെ റോഡ്രിഗോക്കെതിരെ ഗുരുതര ഫൗളിന് നാൻഡസ് എഴുപത്തിനാലാം മിനിറ്റിൽ ചുവപ്പുകാർഡ് കണ്ടു. എന്നാൽ ആ കാർഡോടുകൂടി മത്സരം ബ്രസീലിന്റെ കയ്യിലാകുമെന്ന് ബ്രസീൽ ആരാധകർ കരുതുന്നുണ്ട്. പക്ഷേ അതൊരു കരുതൽ മാത്രമായിരുന്നു. മത്സരം തുടർന്നു. മത്സരത്തിന്റെ റെഗുലർ ടൈമും അവസാനിച്ച് മത്സരം നേരെ പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. ഉറുഗ്വേക്ക് വേണ്ടി ആദ്യ ഷോട്ടെടുക്കാനായ വാൽവർദക്ക് പിഴച്ചില്ല. എന്നാൽ ബ്രസീലിന്റെ ആദ്യ ഷോട്ട് തന്നെ ഉറുഗ്വൻ ഗോൾ കീപ്പർ തടുത്തിടുകയാണ്. മിലിറ്റാവോയുടെ ഷോട്ടാണ് ഉറുഗ്വൻ ഗോൾ കീപ്പർ തടുത്തത്. എന്നാൽ ഉറുഗ്വൻ താരങ്ങളായ Rodrigo Bentancur, Giorgian Arrascaeta, Manuel Ugarte എന്നിവർ പെനാൽറ്റി ഷൂട്ടൌട്ട് ഗോളാക്കി മാറ്റി. ജോസ് മരിയ ഗോമസിന്റെ അടി ബ്രസീലിയൻ ഗോൾ കീപ്പർ അലിസൺ തടുത്തിട്ടു. അതേസമയം ബ്രസീൽ നിരയിൽ ആൻഡ്രൂസ് പെരേര, ഗബ്രിയൽ മാർട്ടിനെല്ലി എന്നിവർക്ക് മാത്രമാണ് ഗോളുകൾ കണ്ടെത്താനായത്. അതെ, ഒടുവിൽ നിരാശയോടെ ഈ കോപ്പയിലെ ബ്രസീലിന്റെ മത്സരങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോളിന് ശേഷം കാര്യമായ വിജയങ്ങളൊന്നുമില്ലാതെയാണ് ബ്രസീലിയൻ ഫുട്ബോൾ ടീം യാത്ര തുടരുന്നത്. ബ്രസീൽ ആ പഴയ ബ്രസീലായി തിരിച്ചുവരുമെന്ന പ്രതീക്ഷയോടെ ടീം ഫുട്ബോൾ മാനിയ.